zee Keralam ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. ശക്തമായ സ്ത്രീപക്ഷ കഥ പറയുന്ന കുടുംബശ്രീ ശാരദയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബത്തെയും പരിചയപ്പെടാം. ശാലിനി എന്ന നായികാ കഥാപാത്രം ചെയ്യുന്ന മെർഷീന റീനു. നായകനായ വിഷ്ണുവായി എത്തുന്ന പ്രബിൻ. ശാരദാമ്മ എന്ന അമ്മ കഥാപാത്രം ചെയ്യുന്ന ശ്രീലക്ഷ്മി. സത്യഭാമയായി എത്തുന്ന പൂർണിമ ആനന്ദ്. സുസ്മിത എന്ന വേഷം കൈകാര്യം ചെയ്യുന്ന ഹരിത നായർ. രാഘവനായി എത്തുന്ന സജി നായർ. ശാരിക എന്ന ക്യാരക്ടർ ചെയ്യുന്ന ദേവിക പിള്ളൈ. രാജീവായി എത്തുന്ന ജീവൻ ഗോപാൽ. അഡ്വക്കേറ്റ് അർജുനനായി എത്തുന്ന സുർജിത്ത് പുരോഹിത്. രോഹിതായി എത്തുന്ന നിഹാസ് ഖാൻ. ശ്യാമയായി എത്തുന്ന പ്രിയങ്ക ശ്രീലക്ഷ്മി. സരിള എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നിവേദിത എസ് മേനോൻ. ബാലചന്ദ്രനായി എത്തുന്ന അരുൺ എം ജെ മോഹൻ. രാജേശ്വരിയായി എത്തുന്ന അമൃത വർണ്ണൻ. ദാസനായി എത്തുന്ന ഭാസ്കർ അരവിന്ദ്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.